നമ്മൾ അഴീക്കലാണുള്ളത്, ഓച്ചിറ. നല്ല മഴയുണ്ട്, നല്ല തിരയുമുണ്ട്. ടോട്ടലി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് ഈ പ്രാവശ്യം. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ നോക്കട്ടെ, ഇന്നത്തെ വീഡിയോ എടുപ്പൊക്കെ കണക്കായിരിക്കും. ഗൈസ്, മീൻ വിറ്റ് ഗൈസ്. നല്ല തിരയുണ്ട്, തിര കുറവാന്ന് പറഞ്ഞ് വന്നത്. അതുകൊണ്ട് ഇവിടെ വരെ ഉണ്ട്, ഇവിടെ വരെ വെള്ളം കയറിയ. മഴയുണ്ട്, അതുകൊണ്ടായിരിക്കും കാറ്റ്, നല്ല കാറ്റും മഴയുണ്ട്, അതായിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നായിരുന്നു മീൻ പിടിക്കാൻ വേണ്ടി. നമ്മൾ അഴീക്കലാണുള്ളത്, ഓച്ചിറ. അപ്പോൾ സെയിം ഇതേ സിറ്റുവേഷൻ തന്നെ. അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരയായിരുന്നു.
ഈ ഫോൺ എടുത്ത് ഇവിടെ സ്റ്റാൻഡേ വെക്കാവോ? അല്ലേ? ഫോണ് സ്റ്റാൻഡ് കൂടി കൊണ്ടുവരാ.
അന്ന് കുറച്ച് മീനൊക്കെ കിട്ടി, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു, ഭയങ്കര ടാസ്ക് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നുകൂടെ വന്നേക്കാം. അവിടെ ചിലപ്പം രണ്ട് വീഡിയോയുടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ഇന്ന് കാണാൻ പറ്റുന്നത്. വീഡിയോ എടുക്കാൻ പറ്റുന്നതിനും കുറച്ച് ഡൗട്ടാണ്. ഇതെല്ലാം നമുക്ക് നോക്കാണ്ടോ. ഈ സൈഡിലാണ് ഞങ്ങൾ നിന്ന് കാസ്റ്റ് ചെയ്യുന്നത്, പക്ഷേ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അമ്മാതിരി തിര. പുറകെ കാണുന്ന light house, നമ്മുടെ azheekal light house ആണ്. നല്ല മഴയുണ്ട്, നല്ല തിരയുമുണ്ട്. ടോട്ടലി കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് ഈ പ്രാവശ്യം. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പറ്റുമെങ്കിൽ നോക്കട്ടെ, ഇന്നത്തെ വീഡിയോ എടുപ്പൊക്കെ കണക്കായിരിക്കും. കാരണം ഇവിടെ ഇങ്ങനെ തിര അടിക്കേണ്ട ഫോൺ ഇവിടെ സൈഡിൽ വെക്കാനും പറ്റത്തില്ല. സ്റ്റാൻഡ് വെച്ചാലും തിര അടിച്ച് വീണ് കഴിഞ്ഞാൽ ഉപ്പുവെള്ളമായതുകൊണ്ട് ഫുള്ള് ഡാമേജ് ആവും. എന്തായാലും ടാസ്ക്കാണ്. പിന്നെ മഴ തന്നെ ഇവിടെ വരെ വന്നതല്ലേ, പത്തനംതിട്ടയിൽ നിന്ന് ഓച്ചിറ വരെ വന്നതല്ലേ, വെറുതെ എങ്ങനെ പോകുന്നത്. അതുകൊണ്ട് കുറച്ചു നേരം കാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിലും സിറ്റുവേഷൻ ആണോ നോക്കട്ടെ. എന്തായാലും എറിഞ്ഞിട്ടേ പോകത്തുള്ളൂ, 10 മീനെങ്കിലും പിടിക്കാതെ പോകത്തില്ല. ഗോയ്സ്, നമ്മുടെ ആദ്യത്തെ മീനെ കിട്ടിയിരിക്കുന്നു ഗോയ്സ്.
അറിയാണോ?
ഗൈസ്, നമ്മുടെ ആദ്യത്തെ കൂരി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സാഹസ്യമായ രീതിയിൽ പിടിച്ചാണ്. ഒരുങ്ങിയത് സ്റ്റിക്ക് അല്ലേ മീൻ പിടിക്കാൻ.
ആ വല കിടപ്പുണ്ട്, വല. ഇത്
പെട്ടെന്ന് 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 റൈഡ് എടാ, അത് അവിടെ തന്നെ ഇട്ടു നീ. ഊരി തന്നെ വരി, ഊരി തന്നെ.
എനിക്ക് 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 കറക്റ്റ് നോക്കാനുള്ള അങ്ങനെ പിടിക്കണേ.
ആ തിര വലിയ കുഴപ്പമില്ല. പെട്ടെന്ന് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്. പെട്ടെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നിനക്കൊന്ന് അറ്റാക്ക് ചെയ്യാനുള്ള സമയം കിട്ടും. വരത്തില്ല, ചെറിയതാണ് തിരയുടെ.
വരുത്തില്ല.
വരത്തില്ലേ?
പോക്കറ്റിക്കണം.
പിടിച്ച ക്യാമറ കേട്ടോ.
കൂരിയാണ് ഏറ്റവും കൂടുതൽ കണ്ട. പിന്നെ രണ്ട് ഇതെന്തായിരുന്നു?
ആ
പിന്നെ
കളർ മാറിയല്ലേ?
കളറൊക്കെ മാറി. എന്തായാലും പോയി നല്ല ഫ്രഷ് മീനെ കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല മണം ഫിഷിന്റെ.
നല്ല കൊള്ളാം, നല്ല അടിപൊളി സുന്ദര മീൻ. ചെകളോട് ചുമ
ചുമ്മാ
ചുമ ചക ചകാന്നിരിക്കുന്നുണ്ട്. ഫ്രഷ് മീനാ, ഫ്രഷ് മീൻ. ഇനിയും വൈകിട്ട് വൈകിട്ട് പോയാൽ മതി കേട്ടോ.
ഞാനതാ പറഞ്ഞത്,
അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ കയറി നോക്കുക. അപ്പോൾ ബൈ ബൈ. കൂരി കൂരി തന്നെ തന്നെ കാണാമോ? കാര്യം പറഞ്ഞോ?
നിനക്ക് ഉത്തരവാദിത്തമില്ലെങ്കിലും ഫോണിലുണ്ട്.
ഒരു വലിയ കൂരി
എങ്ങനുണ്ട്?
ജസ്റ്റ് ഒന്ന് ഇതായിട്ട്.
നല്ല ഇതായിരുന്നു, അറിയാൻ പറ്റും. നമ്മൾ സംശയമില്ല, ചത്ത് കഴിഞ്ഞാലും കൊണ്ട കുഴപ്പമുണ്ടോ?
എനിക്കൊരു സംശയമില്ല. നിനക്ക് ഈ ആവശ്യമില്ല. എടാ ജീവനുണ്ടോ കൂരി?
ഉണ്ടോ?
ചെകളെ എനിക്ക് എനിക്ക് എടാ ജീവനുണ്ടോ ഇതിന്? എടാ മോനെ, ജീവനുള്ള മീനെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്.
ജീവനോടാണ് കൊണ്ടുവന്നത്.
അതിന് മാത്രമുള്ളൂ ചെയ്യാൻ കൊണ്ടിട്ടാ ജീവിക്കുള്ളൂ നിൽക്കുക.
പിന്നെ കൊണ്ട് ഫ്രഷ് വെള്ളത്തിട്ട് ഇപ്പം ജീവിക്കുക.
ആരും നല്ല ഒന്നാമത്തെ ഫ്രഷ് വെള്ളം ഞങ്ങൾക്ക് എത്തിച്ച് തരുന്നുണ്ട്. ആരും ഫ്രഷ് വെള്ളം പൈപ്പ് ലൈൻ വഴി.
നീ എന്തിനാ കൊണ്ടുവന്നത്? എനിക്ക് അവർ വേണം.
മറ്റേ ചെറിയ കവറല്ലേ?
ചെറിയ തരത്തില്ല, ബാത്ത് വെച്ചേക്കുക.
ഞാൻ പിന്നെ എങ്ങനെയുണ്ട്?
നീ എങ്ങനെ കൊണ്ടുവന്നു?
ഗൈസ്, മീൻ വിറ്റ് ഗൈസ്, 150 രൂപയ്ക്ക്.